കോഴിക്കോട് ഉള്ളിയേരിയിൽ കാർ യാത്രക്കാർക്ക് ബസ് ജീവനക്കാരുടെ മർദ്ദനം. ബസ്സിന് സൈഡ് കൊടുത്തില്ല എന്നാരോപിച്ചായിരുന്നു മർദ്ദനം. കാർ യാത്രക്കാർ ചികിത്സയിലാണ്. അഭിജിത്ത് മുഴക്കുന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അഭിജിത്ത്, എന്താണ് വിശദാംശങ്ങൾ?
വേണു, ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. ആ, കോഴിക്കോട് ഉള്ളിയേരിയിൽ ആ, സ്വകാര്യ ബസ് ജീവനക്കാരാണ് കാർ യാത്രക്കാരെ മർദ്ദിച്ചത്. സൈഡ് കൊടുത്തില്ല എന്ന്, അതായത് ഈ ബസ്സിന് കാർ ആ, സൈഡ് നൽകിയില്ല എന്നാരോപിച്ചായിരുന്നു ഈ ഒരു മർദ്ദനം. ആ, നമുക്ക് മനസ്സിലാക്കാനായി സാധിച്ചത് ബസ്സിന് മുന്നിൽ അല്പസമയം ആ, മാർഗ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഏ, ഈ കാർ നിന്നിരുന്നു. അതിൽ ആ, ഈ ബസ് ജീവനക്കാർ ഹോൺ മുഴക്കിയിട്ടും ആ, ചില സമയങ്ങളിൽ ഈ കാർ യാത്രികർ ഈ കാർ മാറ്റാൻ ആ, ആ, തയ്യാറായിരുന്നുമില്ല. അല്പസമയത്തിന് ശേഷം ഈ
മാറ്റാൻ ആ, ആ, തയ്യാറായിരുന്നുമില്ല. അല്പസമയത്തിന് ശേഷം ഈ ബസ് ആ, ഈ ഉള്ളിയേരിയിൽ എത്തിയപ്പോഴാണ് ഈ ആ, ബസ് ഈ കാർ ഡ്രൈവ് കാറിനെ തടഞ്ഞു നിർത്തുകയും ഒപ്പം ഈ ബസ്സിൽ നിന്ന് ജീവനക്കാർ പുറത്തിറങ്ങി ഈ യാത്രക്കാരെ തടഞ്ഞു നിർത്തി മർദ്ദിക്കുന്ന ഒരു ആ, സ്ഥിതി ഉണ്ടായത്. ഏതായാലും ഈ രണ്ടു പേർക്ക്, ഈ കാറിൽ യാത്ര ചെയ്ത രണ്ടു പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. ഒപ്പം തന്നെ അവർ ആ, അത്തോളി പോലീസിൽ ആ, പരാതി നൽകിയിട്ടുമുണ്ട്. നിലവിൽ അവരുടെ മൊഴിയെടുക്കുകയാണ്. ഇതിനുശേഷം കേസടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. വേണു.
അഭിജിത്ത് മുഴക്കുന്നാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.